ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. കാരണം ഇന്ന് 30-ാം തീയതി, നാളെ ലീവാണ്. നമ്മുടെ പെട്രോൾ പമ്പ് ഫുള്ള് ലീവാണ്, 31-ന് ലീവാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും വാഹനത്തിൽ പെട്രോൾ അടിച്ച് ഫുൾ ടാങ്ക് അടിച്ചിടണം. അതുകൊണ്ട് നാളെ ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് പെട്രോൾ പമ്പ് ലീവായത് കാരണം പിന്നെ അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് നിങ്ങൾ പറയുകയോ വീഡിയോ ഷെയർ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം. കാരണം നാളെ പെട്രോൾ പമ്പ് 31-ന് ലീവാണ്. ഇന്നൂടെ ഉള്ളു പെട്രോൾ പമ്പ് ഉള്ളത്. പിന്നെ ന്യൂ ഇയറിനെ തുറക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. Okay, thank you friends. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസിനെല്ലാം ഫുൾ സപ്പോർട്ട് നിങ്ങൾ തരണം. Okay, thank you.